അടുത്തില ഫസൽ-ഇ-ഒമർ പബ്ലിക് സ്കൂൾ ഈ വർഷം തൊട്ട് ആരംഭിക്കാനിരിക്കുന്ന സ്റ്റുഡൻസ് എക്സലൻസ് സ്കോളർഷിപ്പിന്റെ ഔദ്യോഗിക ഫലകം പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് പ്രകാശനം ചെയ്തു.
ആ വിദ്യാഭ്യാസ സംസ്കാരം എന്ന് പറയുന്നത് വായനയിലൂടെ ലഭിക്കുന്നതാണ്. അതിനപ്പുറത്ത് ലോകവീക്ഷണത്തിലൂടെ ഉണ്ടാകുന്നതാണ്. ഏറ്റവും പ്രധാനമായും മാനവികമായ ഒരു സംസ്കാരത്തെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമം എന്ന നിലയിലാണ് അത് ഉണ്ടാകുന്നത്. ഇവിടുന്ന് പഠിച്ചു പോകുന്ന കുട്ടികൾ തീർച്ചയായും കുട്ടികൾക്ക് ഈ കുട്ടികൾ എന്ന് പറയുന്നത് നാളെ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രതീക്ഷയാവണം, വിളക്കാവണം, വെളിച്ചമാവണം. അവർ നാളെ തീർച്ചയായും ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന മൃദുലമായ ഒരു ഒരു നമ്മൾ സാധാരണ നിലയ്ക്ക് കേരളീയരായ നമ്മൾ പറയും, ഇളനീർ പോലെ അവരുടെ മനസ്സ് പാകമാവുകയും അതോടുകൂടി അവർ ഉണ്ടാക്കി തീർക്കുന്ന ഒരു ഹൃദ്യമായ മാനവിക വൈകാരികതയിലൂടെ വാസ്തവത്തിൽ ജനങ്ങൾക്ക് അവർ പ്രയോജനപ്രദമായി തീരണം.
ഒന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ പഠിക്കുന്ന മലയാളം, ഇംഗ്ലീഷ് മീഡിയം വിഭാഗത്തിലെ തൽപരരായ എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് പരീക്ഷയിൽ പങ്കെടുക്കാമെന്ന് പ്രിൻസിപ്പാൾ മിനി മിത്രൻ അറിയിച്ചു. മെയ് നാല് ശനിയാഴ്ചയാണ് പ്രഥമ സ്കോളർഷിപ്പ് പരീക്ഷ. വിശദ വിവരങ്ങൾക്ക് ഫസൽ ഇ ഉമർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായി ബന്ധപ്പെടേണ്ടതാണെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. വിശദമായ വിവരങ്ങൾക്ക് ഏഴ് പൂജ്യം രണ്ട് അഞ്ച് എട്ട് നാല് അഞ്ച് ആറ് എട്ട് നാല് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഫസൽ-ഇ-ഒമർ പബ്ലിക് സ്കൂളിൻ്റെ ഏറെക്കാലത്തെ ഒരു സ്വപ്നമായിരുന്നു ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്കും ഈ പരിസരത്തുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു സ്കോളർഷിപ്പ് എക്സാം നടത്തുക എന്നത്. അത് സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഈ മെയ് നാലിന് ഞങ്ങൾ സ്റ്റുഡൻസ് എക്സലൻസ് സ്കോളർഷിപ്പ് എന്ന പേരിൽ കുട്ടികൾക്ക് വേണ്ടി ഒരു എക്സാം നടത്തുകയാണ്. അതെല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ എല്ലാവരുടെയും സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
മാടായി സർവീസ് സഹകരണ ബാങ്ക്, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.